നമസ്കാരം. പരമശിവന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ ഗണപതി ഭഗവാന്റെ പിറന്നാളാണ് ചതുർത്ഥി ദിനത്തിൽ നാം ആഘോഷിക്കുന്നത്. എല്ലാ മാസത്തിലും വിനായക ചതുർത്ഥി വരുന്നു എങ്കിലും ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഭഗവാന്റെ പിറന്നാളായി നാം ഏവരും ആഘോഷിക്കുന്നത്. പ്രസിദ്ധമായ നവരാത്രി ഒരു വർഷത്തിൽ 2 തവണ ദേവി ഭക്തർ ആഘോഷിക്കുന്ന പോലെ, അതായത് മഹാനവരാത്രിയും ഗുപ്ത നവരാത്രിയും ആഘോഷിക്കുന്ന പോലെ ആത്മീയ തലത്തിൽ ഗണേശ ജയന്തിയായി മാഘമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ഗണേശ ജയന്തിയായും ഇന്ന് ആഘോഷിക്കപ്പെടുന്നതാണ്. അതായത് ഇന്ന് ജനുവരി 22-നാണ് ഗണേശ ഭഗവാന്റെ പിറന്നാളായി നാം ആഘോഷിക്കുന്നത്. ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന പോലും ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ഇന്നേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ ചെയ്യുന്നതും ഉത്തമം തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് പോലും. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നേ ദിവസം അതിരാവിലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതിരാവിലെ ദർശനം നടത്തി നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് ഏറ്റവും ശുഭം. ക്ഷേത്ര ദർശനം നടത്തി, അതായത് അന്നേ ദിവസം തന്നെ ഗണപതി ഹോമത്തിൽ കൂടി നിങ്ങൾ പങ്കെടുക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. ഗണപതി ഹോമത്തിലെ പ്രസാദം ഇന്നേ ദിവസം നെറ്റിയിൽ അണിയുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം ഭഗവാന്റെ പ്രസാദം അണിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക. അത് നിങ്ങൾക്ക് ഉയർച്ചയും വിജയങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലും സംശയം വേണ്ട. അഭീഷ്ടകാര്യ സിദ്ധി തന്നെയാണ് ഇന്നേ ദിവസം ഭഗവാനെ നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ അനുകൂലമായി തീരും. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനത്തിന് അതിനാൽ പ്രാധാന്യമുണ്ട്. കുടുംബത്തോടൊപ്പം ദർശനം നടത്തുവാൻ സാധിക്കുന്നു എങ്കിൽ മഹാഭാഗ്യം. കൂടാതെ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ വീടുകളിൽ മധുരം തയ്യാറാക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വീടുകളിൽ മധുരം തയ്യാറാക്കി വിളക്ക് തെളിയിച്ച് അത് ഭഗവാന് നേദ്യമായി സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ, അതും ഭദ്രദീപം തെളിയിക്കുകയാണ് എങ്കിൽ അത് സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് മധുരം ഇന്നേ ദിവസം ഭഗവാനെ തയ്യാറാക്കി സമർപ്പിക്കാം. നിങ്ങൾക്ക് ഒട്ടും സാധിക്കുന്നില്ല എങ്കിൽ പുറത്തു നിന്ന് വാങ്ങിയാണ് എങ്കിലും സമർപ്പിക്കുക. സാധിക്കുന്നു എങ്കിൽ വീട്ടിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഫലവർഗ്ഗങ്ങൾ ഇന്നേ ദിവസം ഭഗവാനെ നേദ്യമായി നിങ്ങൾക്ക് സമർപ്പിക്കാം. ശേഷം വിളക്ക് അണച്ച് നിങ്ങൾക്കത് കുടുംബാംഗങ്ങൾക്ക് ഏവർക്കും അത് സേവിക്കാം. അതോടൊപ്പം അടുത്ത് പുറത്ത് വീടുകളുണ്ട് എങ്കിൽ അവർക്ക് നൽകുന്നതും ഏറ്റവും ഉത്തമമാണ്. അതും ശുഭഫലം തന്നെയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. അതിനാൽ സാധിക്കുന്നവർ അപ്പുറത്തെ വീടുകളിലേക്കും മധുരവും ഇത്തരം കാര്യങ്ങൾ കൈമാറുവാൻ ശ്രമിക്കണം. ഇന്നേ ദിവസം അതിരാവിലെ തന്നെ വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യം, പ്രധാന വാതിലിൽ കുങ്കുമം ജലത്തിൽ ചാലിച്ചുകൊണ്ട് സ്വസ്തിക ചിഹ്നം നിങ്ങളുടെ പ്രധാന വാതിലിൽ വരയ്ക്കുക എന്നുള്ളതാണ്. ദുഷ്ടശക്തികൾ ആ വീടിനെയോ വീട്ടുകാരെയോ ഉപദ്രവിക്കില്ല അല്ലെങ്കിൽ പ്രവേശിക്കില്ല എന്നതാണ് മറ്റൊരു ഗുണം. ഇന്നേ ദിവസം ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് ഇരട്ടി ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. വിളക്ക് തെളിയിക്കുമ്പോൾ ചുവന്ന പുഷ്പങ്ങൾ, ഭഗവാന് പ്രിയപ്പെട്ടതായ ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നേ ദിവസം ആ ഒരു കാര്യവും നിങ്ങൾ പ്രവർത്തിക്കണം. കൂടാതെ ഇന്നേ ദിവസം ആവശ്യമായ വ്യക്തികൾക്ക്, അതായത് ആവശ്യക്കാരായ വ്യക്തികൾക്ക് ആഹാരം നൽകുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇതിൻ്റെ അർത്ഥം അർഹരായ വ്യക്തികൾക്ക് ഇന്നേ ദിവസം തീർച്ചയായും ആഹാരം നിങ്ങൾ നൽകണം. ആവശ്യമുള്ള വ്യക്തികൾക്ക് തീർച്ചയായും നൽകുന്നത് ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് നൽകുക. കൂടാതെ ഇന്നേ ദിവസം പച്ച നിറത്തിലുള്ള വസ്തുക്കൾ ദാനമായി സമർപ്പിക്കുന്നത്, ദാനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഐശ്വര്യവർദ്ധനവിന് ഉത്തമവുമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഇരട്ടിയായി തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടാതെ ഇന്നേ ദിവസം മന്ത്രങ്ങൾ ജപിക്കുന്നതിന് വളരെയധികം പ്രാധാന്യവുമുണ്ട്. എന്നാൽ ഈ മന്ത്രം ജപിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്.
ഈ മന്ത്രങ്ങൾ നിങ്ങൾ അതിരാവിലെ ഉണർന്ന് ജപിക്കുന്നത് അതീവ ശുഭകരമാണ്. വിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് ജപിക്കാം. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതായ സമയത്ത് നിങ്ങൾക്ക് ജപിക്കാം. സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. ഇനി അഥവാ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തിരക്കുകളായി ബന്ധപ്പെട്ട് രാത്രിയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ, രാത്രിയാണ് എങ്കിലും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന മന്ത്രങ്ങളിൽ ആദ്യത്തെ മന്ത്രം അഥവാ ഏറ്റവും അനുകൂലമായ ഇരട്ടി ഫലം നൽകുന്ന മന്ത്രം ഭഗവാന്റെ ഓം ഗം ഗണപതയേ നമ എന്ന അതിവിശേഷപ്പെട്ട മന്ത്രം തന്നെയാണ്. 108 ജപിക്കുക. തടസ്സങ്ങൾ എത്ര വലിയ തടസ്സങ്ങളാണ് എങ്കിലും ഇന്നേ ദിവസം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. കൂടാതെ വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവഥാ എന്ന മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവഥാ എന്ന മന്ത്രം. ഈ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾക്ക് 108 ജപിക്കാം. ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രം തന്നെയാണ് എന്ന് പരാമർശിക്കാം. അഥവാ ഈ ഒരു മന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നതിലൂടെ ഐശ്വര്യവർദ്ധനവാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. എത്ര ദുരിതത്തിലാണ് നിങ്ങൾ എങ്കിലും അതിൽ നിന്നും ഒരു മുക്തി ഭഗവാനായി തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നതും ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. വിവിധ തരത്തിലുള്ള തടസ്സങ്ങൾ വിഘ്നേശ്വരനായ ഭഗവാൻ നിങ്ങളിൽ നിന്നും അകറ്റും. കാരണം അത്രമേൽ വിശേഷപ്പെട്ട ഒരു ദിവസത്തിൽ തന്നെയാണ് ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് അത്രമേൽ ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതിനാൽ ഈ മന്ത്രവും ഇന്നേ ദിവസം ജപിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 108 ജപിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ 11 തവണയെങ്കിലും നിങ്ങൾ ജപിക്കുവാൻ, ചുരുങ്ങിയത് 11 തവണയെങ്കിലും ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഇന്നേ ദിവസം നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം മഹാഗണപതി മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങളിൽ പലരും ജപിക്കുന്ന ഒരു മന്ത്രം കൂടിയാകാം.
ഈ മന്ത്രവും ഇന്നേ ദിവസം 108 നിങ്ങൾക്ക് ജപിക്കാം. സാധിക്കുന്നില്ല എങ്കിൽ 21 11 തവണയെങ്കിലും ജപിക്കുക. ഇന്നേ ദിവസം രാത്രിയാണ് എങ്കിലും ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഈശ്വരം നിങ്ങളിലേക്ക് സ്വീകരിക്കണം. മന്ത്രം ഇപ്രകാരമാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനയാ സ്വാഹ എന്നാണ് മന്ത്രം. ഒരിക്കൽ കൂടി ജപിക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ എന്നാണ്. നിങ്ങൾ ജപിക്കുന്നതായ ഒരു മന്ത്രമാകാം. ഈ മന്ത്രവും ഇന്നേ ദിവസം ജപിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. ഈ മന്ത്രവും അതിനാൽ ഇന്നേ ദിവസം ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കണം. ഇനി പരാമർശിക്കാനായി പോകുന്നത് ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇന്നേ ദിവസം ചാന്ദ്ര ദർശനം നടത്തുന്നത്, അതായത് ചന്ദ്രനെ ഇന്നേ ദിവസം ദർശിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കില്ല എന്നതാണ് വാസ്തവം. ഇന്നേ ദിവസം ചന്ദ്രനെ ദർശിക്കുകയാണ് എങ്കിൽ ആ വ്യക്തികൾക്ക് ഒരു വർഷം വളരെ ദോഷകരമായി തീരാം. അതായത് ആ വ്യക്തികൾ ചെയ്യാത്തതായ തെറ്റുകൾക്ക് പഴി കേൾക്കേണ്ടതായി വരുന്ന സാഹചര്യം രൂപപ്പെടാം. മാനഹാനി പോലുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ ഒരു കാര്യമാണ് ചന്ദ്രദർശനം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ദുരിതപൂർണമായ സാഹചര്യം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അറിയാതെയാണ് എങ്കിലും ഇന്നേ ദിവസം ചന്ദ്രനെ ദർശിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ ഏതൊരു വ്യക്തിയാണോ ഇന്നേ ദിവസം ഭഗവാനെ ശരിയായ രീതിയിൽ ആരാധിക്കുകയും അവരിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം കടന്ന് വരികയും ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഇന്നേ ദിവസം സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യത്തിന് നിങ്ങൾ പ്രാധാന്യം നൽകണം. അത് രാവിലെ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തി ഇന്നേ ദിവസം ദേഷ്യം പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ പോലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും.
ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ് എന്നുള്ളതാണ്. പുലവാലായ്മ ആർത്തവമുള്ളവർ തീർച്ചയായും ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കേണ്ടതായിട്ടില്ല. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.